Sneha Wedding Kendra. Embark on your journey to forever with grace and glamour. At Sneha Wedding Kendra, we're more than just a wedding clothes shop. We're your personal haven of bridal bliss. Here's why brides and grooms to be are falling in love with our collection.
അകമ്പാടം village digital survey നടപടികൾക്ക് തുടക്കമായി. ക്യാമ്പ് ഓഫീസ് ഉദ്ഘാടനം ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ നിർവഹിച്ചു.
കേരള സർക്കാർ സംരംഭമായ ഡിജിറ്റൽ സർവേയുടെ അകമ്പാടം വില്ലേജ് ക്യാമ്പ് ഓഫീസ് പ്രവർത്തനം തുടങ്ങി. നിലമ്പൂർ താലൂക്ക് ഭൂരേഖ തഹസിൽദാർ ജയശ്രീ അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ബീന ജോസഫ്, സുമയ്യ പൊന്നാങ്കടവൻ, സുരേഷ് തോണിയിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ മിനി മോഹൻദാസ്, ഗ്രീഷ്മ പ്രവീൺ, മഞ്ജു അനിൽ, വിശ്വനാഥൻ, കല്ലേമ്പാടത്ത് അബ്ദുൾ മജീദ്, വി എസ് ജയശ്രീ, പി ടി ഉസ്മാൻ, ഷെരീഫ് അഴുവളപ്പിൽ, സിബി അമ്പാട്ട്, ഡിജിറ്റൽ സർവേയുടെ മലപ്പുറം ജില്ലാ nodal officer K Savad, head survey K Sanu Akampadam, village officer Siyad എന്നിവർ സംസാരിച്ചു. നിലമ്പൂർ സർവേ സൂപ്രണ്ട് കെ ബി ശ്രീകുമാറിന്റെ നേതൃത്വത്തിലാണ് ഡിജിറ്റൽ സർവേ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. സർവേ പൂർത്തിയാകുന്നതോടെ അകമ്പാടം വില്ലേജിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നത് കൂടാതെ ഭൂരേഖകളെല്ലാം ഡിജിറ്റലാകുന്നതോടെ റവന്യൂ, രജിസ്ട്രേഷൻ, സർവേ വകുപ്പുകളിൽ നിന്നും ലഭിക്കുന്ന ഭൂസംബന്ധമായ വിവിധ സേവനങ്ങൾ ഒറ്റ പോർട്ടലിൽ ലഭ്യമാകും. അൺസർവേയിൽ ഉൾപ്പെട്ട ഭൂമികൾ ഉൾപ്പെടെ സങ്കീർണമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന വില്ലേജാണ് അകമ്പാടം. അതിനാൽ തന്നെ ഡിജിറ്റൽ സർവേ നടപടികൾ ഭൂ ഉടമകളുടെ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ സഹായകമാവും. 4 മാസം കൊണ്ട് ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. എന്തായാലും 6 മാസത്തിനുള്ളിൽ ഡിജിറ്റൽ സർവേ പൂർത്തിയാകും. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.